Like, share, subscribe.
ഗണപതിയെ വന്ദിക്കുന്നതും ഏത്തമിടുന്നതിൻ്റെയും ഐതിഹ്യം എന്താണ്?
മറ്റ് ദേവന്മാർക്കില്ലാത്ത ഒരു പ്രത്യേക രീതിയിലുള്ളൊരു വന്ദനക്രമമാണ് ഗണപതിക്കുള്ളത്. അതിൽ കുറിച്ചിട്ടൊരു കഥ ഉണ്ട്. ഒരിക്കൽ ഗണപതി കുട്ടി ഗണപതിയായിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിനെ കാണാനായിട്ട് മഹേശ്വരൻ ഗണപതിയെയും കൂട്ടി അങ്ങനെ പോകുന്നു. ആ സമയത്ത് അദ്ദേഹം കിടക്കുകയാണ്. മഹാവിഷ്ണു കിടക്കുന്ന സമയത്താണ്, അനന്തശയനത്തിലാണ് മഹാവിഷ്ണു. അങ്ങനെ കിടക്കുമ്പോൾ ഗണപതി ഓടിച്ചെന്നിട്ട്, ഗണപതിക്ക് ഈ ഭക്ഷണത്തോട് വളരെ പ്രിയപ്പെട്ട ഒരു ദേവനായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓടിച്ചെന്ന് അങ്ങനെ ആ ഭാഗത്ത് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഭക്ഷണ വല്ലതായിട്ട് വല്ല ഇരിക്കണ്ടോ എന്ന് നോക്കുന്ന സമയത്താണ് ആ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഗണപതി ഓടിച്ചെന്നിട്ട് ഈ സുദർശന ചക്രം എടുത്ത് വിഴുങ്ങും. മഹാവിഷ്ണു എഴുന്നേറ്റ് കഴിയുമ്പോൾ തൻ്റെ സുദർശന ചക്രം, തൻ്റെ സന്തത സഹചാരിയാണ് സുദർശന ചക്രം, പക്ഷെ അത് കാണാനില്ല. അങ്ങനെ മഹാവിഷ്ണു അങ്ങനെ കണ്ണടച്ച് ഇതെവിടെ പോയി എന്നിങ്ങനെ ഓർക്കുന്ന സമയത്താണ് ഈ ഗണപതിയുടെ ഉള്ളിൽ വയറ്റിൽ ഇങ്ങനെ ഈ സുദർശന ചക്രം കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗണപതിക്കാണെങ്കിൽ ചൂട് കൊണ്ട് നിൽക്കാനും പാടില്ല, ശരീരം മുഴുവൻ ചുട്ടുപടുക്കുന്ന ചൂടുണ്ട്. അപ്പോൾ ഗണപതിയോട് ഇത് പുറത്തെടുക്കാനായിട്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ മഹാവിഷ്ണു എന്ത് ചെയ്യും വെച്ചാൽ ഇത് എടുക്കാനുള്ളൊരു ഉപായം കണ്ടു. അദ്ദേഹം നാല് കൈകളൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈകൾ ഇടത് കൈ വലത് ചെവിയിലും വലത് കൈ ഇടത് ചെവിയിലും പിടിച്ചുകൊണ്ട് കാല് ഇടത് കാലിൻ്റെ മുകളിലേക്ക് വലത് കാല് കയറ്റി വെച്ച് നിന്നുകൊണ്ട് പ്രത്യേക തരത്തിൽ നിന്ന രീതിയിൽ ഏത്തമിട്ടു. ഏത്തമിട്ട് കഴിഞ്ഞപ്പോൾ ആ കൈയിൻ്റെ മുട്ട് നിലത്ത് മുട്ടുന്ന രീതിയിലാണ് ഏത്തമിടുന്നത്. ഇത്രയും വലിയ ശരീരമൊക്കെയുള്ള നാല് കരങ്ങളൊക്കെയുള്ള മഹാവിഷ്ണു ആ രീതിയിൽ ഇങ്ങനെ കുനിഞ്ഞ് ഏത്തമിടുന്ന കണ്ടപ്പോൾ ഗണപതിക്ക് ചിരിയടക്കാൻ പറ്റിയില്ല. അങ്ങനെ ഗണപതി വളരെ പൊട്ടി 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 ചിരിച്ചു. അങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുമ്പോൾ ആ ചിരിയുടെ ശക്തിയിൽ ആ ഉള്ളിലുണ്ടായിരുന്ന സുദർശന ചക്രം പുറത്തേക്ക് വന്നു. അന്ന് തൊട്ട് പാർവതി പറഞ്ഞു, ഗണപതിയോട് പറഞ്ഞു, മോനെ, നിന്റെ മുന്നിൽ വന്ന് ഇതുപോലെ ഏത്തമിടുന്ന എല്ലാവരിലേക്കും നിനക്ക് നിന്റെ പ്രസാദം ഉണ്ടാകണം എന്ന് പറഞ്ഞു. മാത്രമല്ല ഗണപതിക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമായിരുന്നു അത്. അപ്പോൾ ഗണപതി നമ്മളിത് ഇങ്ങനെ ഏത്തമിടുന്ന കാണുമ്പോൾ അദ്ദേഹത്തിന് ഈ മഹാവിഷ്ണു ഏത്തമിടുന്ന ആ ഒരു കാര്യം ഓർത്ത് അദ്ദേഹത്തിന് വളരെ സന്തോഷം ഉണ്ടാവും, പ്രീതി ഉണ്ടാവും. ആ ഭക്തനോട്, ഏത്തമിടുന്ന ഭക്തനോട് പ്രീതി ഉണ്ടാവും. അതുകൊണ്ടാണ് ഗണപതിയുടെ മുന്നിൽ മറ്റു വന്ദനങ്ങളെക്കാൾ കൂടുതലായിട്ട് എല്ലാവരും കൊണ്ടുവന്ന് ഏത്തമിടുക എന്ന് പറയുന്നൊരു സമ്പ്രദായം നടപ്പിലാക്കിയിട്ടുള്ളത്.
ഗണപതിക്ക് എത്ര ഏത്തമിടണം?
ഏത്തമിടുന്നൊരു പ്രത്യേക രീതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെയല്ല, നമുക്ക് കുനിയാനൊന്നും പാടില്ലാത്തത് കൊണ്ടാണ് കയ്യിൻ്റെ മുട്ട് നിലത്ത് മുട്ടുന്ന രീതിയിൽ അത്രത്തോളം കുനിഞ്ഞ് വേണം ഏത്തമിടാനെന്നാണ് ശാസ്ത്രം. 3, 5, 6, 7 എന്നീ കണക്കുകളിലാണ് ഗണപതിക്ക് ഏത്തമിടേണ്ടത്.
Like, share, subscribe.